ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Goodson kattappana. നമ്മുടെ കാർ ഡ്രൈവിംഗ് ടിപ്സിൽ ഞാൻ ഓരോ ദിവസവും ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങളുടെ ഡ്രൈവിംഗ് കുറെ കൂടി ഇംപ്രൂവ് ആകാനായിട്ടുള്ള ട്രിക്കുകളാണ് ഓരോ വീഡിയോകളിലും നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അത്തരത്തിൽ ഒരുപാട് പേർക്ക് കാർ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഡ്രൈവിംഗിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഒരു സാഹചര്യമാണ് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഉദ്ദേശിക്കുന്ന രീതിയിൽ സ്റ്റിയറിങ്ങിനെ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയുന്നില്ല. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ സ്റ്റിയറിംഗ് കൺട്രോൾ പലപ്പോഴും ഡ്രൈവിംഗിൽ ലഭിക്കുന്നില്ല. എന്നാൽ സ്റ്റിയറിങ്ങിനെ നമുക്ക് കൃത്യമായിട്ട് ബാലൻസ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും വളരെ സിമ്പിളായിട്ടുള്ള ചില ടിപ്സുകൾ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അത് ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിങ്ങിനെ കൺട്രോൾ ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുന്നില്ലെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോളിൽ എക്സ്പേർട്ട് ആകാനായിട്ട് കഴിയും. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ വളരെ സിമ്പിളായിട്ട് പഠിച്ചെടുക്കാനായിട്ടുള്ള ഒരു ടെക്നിക്ക് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങളുടെ വാഹനം ഏതായിക്കോട്ടെ, നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാൻ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് അത് കിട്ടുന്നില്ലെങ്കിൽ ഈ ട്രിക്ക് നിങ്ങളൊന്ന് പ്രയോഗിച്ച് നോക്കുക. ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിങ്ങിനെ കൃത്യമായിട്ട് നിരീക്ഷിക്കുകയും സ്റ്റിയറിങ്ങിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യണം. വാഹനം ഓടുന്നതിനിടയിൽ ഇത് ഇത് വർക്ക് ചെയ്യുന്ന മെത്തേഡുകളെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ആദ്യം തന്നെ ലഭിക്കണം. ഇപ്പം നിങ്ങൾക്കതിനെ ഒരു ട്രിക്ക് നിങ്ങളെ കാണിച്ചു തരാം. ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. അതായത് ഇപ്പം എൻ്റെ വാഹനം ചെറിയൊരു കയറ്റത്താണ് നിൽക്കുന്നത്. ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിയാൽ ഞാൻ സ്റ്റിയറിംഗ് ഒരു സൈഡിലേക്കും തിരിയുന്നില്ല. ദേ ജസ്റ്റ് ക്ലച്ചേ നയിച്ച് ആക്സിലറേഷൻ കൊടുത്തത് എടുക്കുകയാണ്. എടുക്കുന്ന സമയത്ത് ഈ സ്റ്റിയറിംഗ് നോക്കുക, ദേ എങ്ങോട്ട് സ്റ്റിയറിംഗ് തിരിയുന്നില്ല. ദേ എൻ്റെ വാഹനം ദേ ഈ ഇപ്പോൾ നേരെ ഈ ഒരു രീതിയിലാണ് പോകുന്നത്. ഇപ്പോൾ ചെറിയൊരു കട്ടിങ്ങിലൊക്കെ കയറുന്ന സമയത്ത് ഈ സ്റ്റിയറിങ്ങിന് ചെറിയൊരു ഇളക്കം വരുന്നുണ്ട്. കാരണം ആ കല്ലിലേക്കൊക്കെ കയറുന്ന സമയത്ത് എന്ത് ചെയ്യും, ചെറിയൊരു ഇളക്കം വരും. ഇപ്പോൾ ദേ ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്നു. കാരണം ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്ലോപ്പ് ഉള്ളത് കൊണ്ട് എന്ത് ചെയ്തു, എൻ്റെ വാഹന ലെഫ്റ്റ് സൈഡിലേക്കാണ് സ്റ്റിയറിംഗ് മെല്ലെ തിരിയാനായിട്ട് ശ്രമം നടത്തുന്നത്. അതിൻ്റെ കാര്യം ലെഫ്റ്റ് സൈഡിൽ ഒരു സ്ലോപ്പ് ഉള്ളത് കൊണ്ടാണ്, മനസ്സിലായോ? അപ്പം ചെറിയ സ്ലോപ്പോ ചെറിയ കല്ലോ വരുന്നതിനനുസരിച്ച് വാഹനത്തിൻ്റെ ടയർ ആ ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യും, സ്റ്റിയറിങ്ങും സ്വാഭാവികമായിട്ട് ആ ദിശയിലേക്കൊരു മാറ്റം സ്റ്റിയറിങ്ങിന് വരും. ഇങ്ങനെ സ്റ്റിയറിങ്ങിനെ നിരീക്ഷിക്കണം. ഇപ്പം എൻ്റെ വാഹനം ഇടത്തെ സൈഡിലേക്ക് നിൽക്കുകയാണ്. ഞാനിവിടെ ഒരു റൗണ്ട് റൊട്ടേറ്റ് ചെയ്തു. റൊട്ടേറ്റ് ചെയ്ത് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തപ്പോൾ എന്ത് ചെയ്തു, എൻ്റെ വാഹനം ഇവിടെ നിന്ന് ഇങ്ങോട്ട് നീങ്ങി തുടങ്ങി. ഇനി വീണ്ടും ഞാൻ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് എന്ത് ചെയ്തും വലതേ സൈഡിലേക്ക് ഒരു റൗണ്ട് പിടിച്ചേക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യും, ഇതിങ്ങനെ ഇങ്ങോട്ട് നീങ്ങും. ഇങ്ങോട്ട് നീങ്ങുന്നതിനനുസരിച്ച് ഈ സ്ലോപ്പിൻ്റെ അളവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ചെരിവുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഇത് സ്വാഭാവികമായിട്ട് തിരിച്ചു വരും. അത് തിരിച്ചു വരും എന്ന് പറഞ്ഞാൽ ഫുൾ റൊട്ടേറ്റ് ചെയ്ത് ഇടത്തെ സൈഡിലേക്ക് നേരെയായി വരുമെന്നല്ല, ഒരു ചെറിയ രീതിയിൽ തിരിഞ്ഞ് ഈ സൈഡിലേക്ക് വരും. അതായത് ആ റോഡിൻ്റെ സ്ലോപ്പ് അനുസരിച്ചായിരിക്കും ഈ വാഹനത്തിൻ്റെ സ്റ്റിയറിങ്ങിന് ദേ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ചലനം പലപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതും ഓരോ ദിശയിലേക്ക് ഇത് പോകുന്നതും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ വെറുതെ സ്റ്റിയറിംഗിൽ നിന്ന് കൈ അയച്ചേക്കാണ്. എന്നിട്ട് ദേ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയേണ്ട സാഹചര്യം വരുമ്പോൾ മാത്രം ഇവിടെ പിടിച്ചിട്ട് ഇടത്തെ സൈഡിലേക്ക് ഒന്ന് തിരിച്ചത് ഇങ്ങനെ പിടിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും സ്റ്റിയറിങ്ങിനെ ഒന്ന് നേരെയാക്കാനായിട്ട് ദേ ഇങ്ങോട്ടൊന്ന് പിടിച്ച് നേരെയാക്കുന്നു. എന്നിട്ട് വീണ്ടും ഞാൻ സ്റ്റിയറിങ്ങിൽ നിന്ന് കൈ അയച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വാഹനം ഇങ്ങനെ നേരെ പോകും. അപ്പോൾ അനാവശ്യമായിട്ട് സ്റ്റിയറിങ്ങിൽ കൂടുതൽ ബലം കൊടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ വളരെ സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ട ഒന്നാണ് സ്റ്റിയറിംഗ് എന്ന് നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് മനസ്സിലാക്കുക. ഇത് ഇപ്പം നമ്മൾ അടുത്തൊരു ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. നിങ്ങൾ നോക്കിയപ്പോൾ എതിരെ വാഹനം വരുന്നുണ്ട്, എൻ്റെ വണ്ടി ഇടത് ചേർന്നാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കിയേ, സ്റ്റിയറിംഗ് സ്റ്റഡിയാണ്. ഇവിടെ നമ്മൾ അനാവശ്യമായിട്ട് കയറി ബലം പിടിച്ച് ഒരു സൈഡിലേക്കൊക്കെ വലിക്കുമ്പോഴാണ് നമ്മളുടെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോൾ പലപ്പോഴും തെറ്റിപ്പോകുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ ഇതിനു വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് എവിടെയൊക്കെയാണ് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് സ്റ്റിയറിംഗ് ബാലൻസ് കൂടുതൽ തെറ്റുന്നതെന്ന് ഞാൻ പറയാം. ഒന്ന്, നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റിപ്പോകും. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പോൾ ഫസ്റ്റിൽ നിന്ന് നമ്മളിങ്ങനെ സെക്കൻഡ് കൊടുക്കണം. സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഒരു കൈ സ്റ്റിയറിംഗ് വീലിൽ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സ്റ്റിയറിംഗ് വലത്തെ സൈഡിലേക്ക് ഇങ്ങനെ വലിക്കും. അറിയാതെ ചെയ്യുന്ന ഒരു കാര്യമാണ്. സെക്കൻഡ് കൊടുക്കാനായിട്ടുള്ള ഒരു ടെൻഷനിൽ ഇതേ സെക്കൻഡ് കൊടുത്തോണ്ട് ഇതേ ഇങ്ങനെ വലിക്കും. ഇങ്ങനെ വലിക്കുമ്പോൾ സെക്കൻഡും വീഴും, നമ്മളുടെ സ്റ്റിയറിംഗ് വലത്തെ സൈഡിലേക്ക് പോകും, ഇപ്പോൾ വാഹനം ഈ സൈഡിലേക്ക് പോകും. അപ്പം നിങ്ങൾ ഗിയർ ഇടുമ്പോൾ നിങ്ങൾ സ്റ്റിയറിംഗ് ബാലൻസ് തെറ്റാതിരിക്കാനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, ഹാഫ് ക്ലച്ചിന് പോയിന്റിൽ വന്ന് ഇതേ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ വണ്ടി ഇവിടെ എടുത്തു. എടുത്തതിന് ശേഷം ഞാൻ വണ്ടിക്കൊരു ഇത്തിരി മൂവ്മെൻറ്റ്സ് നൽകി. ഇത് രണ്ട് കൈയും സ്റ്റിയറിങ്ങിൻ്റെ ഈ ഒരു ഭാഗത്താണ് ഞാൻ പിടിച്ചേക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വണ്ടി റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് അല്ലെങ്കിൽ ഇടതാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് അടുത്തൊരു ഗിയറിലേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ഇപ്പം നിങ്ങളെ ഞാൻ അതൊന്ന് കാണിച്ചു തരാം. ഇപ്പം ഇങ്ങനെ ഇടത്താണെന്ന് ഉറപ്പ് വരുത്തുന്നു. എന്നിട്ട് ഈ സ്റ്റിയറിങ്ങും ബലമൊന്നും പിടിക്കണ്ട, ചുമ്മാ ഇങ്ങനെ വെച്ചേക്കുക, വെറുതെ വെച്ചാൽ മതി. ഇതേ എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിച്ച് സെക്കൻഡ് അങ്ങ് ഇടുക. എന്നിട്ട് ക്ലച്ചെ നയിച്ചിട്ട് പിന്നെ സ്റ്റിയറിങ്ങിലേക്ക് നിങ്ങൾ കൂടുതൽ അങ്ങ് തിരിക്കാനായിട്ട് പോവുക. അല്ലാതെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ടെൻഷൻ വരുന്ന സമയത്ത് അടുത്ത ഗിയർ ഇടുന്ന സമയത്ത് സ്റ്റിയറിങ്ങിൽ അനാവശ്യമായിട്ട് വലിക്കാതിരിക്കുക. അത് ഈ സൈഡിലേക്കോ അല്ലെങ്കിൽ താഴോട്ടോ വലിക്കാതിരിക്കാനായിട്ട് തന്നെ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിയർ ഇടുമ്പോൾ സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റത്തില്ല. ഇനി നിങ്ങൾക്ക് ഒരുപാട് പേർക്കുള്ള ഒരു പ്രോബ്ലമാണ്. അപ്പോൾ സ്റ്റിയറിംഗ് ബാലൻസ് ആക്കാനായിട്ട് ഇനി കൈകൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? കൈകൾ ഉപയോഗിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെത്തേഡെന്ന് പറയുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാനിങ്ങനെ പോവാണ്. അതായത് നിങ്ങൾക്ക് കൈകൾ ഏറ്റവും ഉപയോഗിക്കാൻ നല്ലൊരു മെത്തേഡെന്ന് പറയുന്നത് ദേ ഈ നയൻ ത്രീ ആണ്, ഒൻപത് മൂന്ന് പൊസിഷൻ. ഈ പൊസിഷനിൽ പിടിച്ചു കഴിഞ്ഞാൽ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ അടുത്തൊരു ഗിയർ ഇടുന്ന സമയത്ത് ഇവിടെ ജസ്റ്റ് ഇങ്ങനെ പിടിക്കുക, സെക്കൻഡ് ഗിയറിലേക്ക് നമുക്ക് ഇങ്ങനെ ഇടാനായിട്ട് കഴിയും. എന്നിട്ട് വീണ്ടും നമുക്ക് നയൻ ത്രീ പൊസിഷനിൽ കൈകൾ ഉപയോഗിച്ച് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയും. ഇത് പരമാവധി നമ്മൾ എന്ത് ചെയ്യണം, ഒരു നിരപ്പായിട്ടുള്ള റോഡിലെല്ലാം ഈ കാര്യങ്ങൾ ഇങ്ങനെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. മനസ്സിലായോ? അതായത് നിരപ്പായിട്ടുള്ള റോഡിൽ ഒരു ഗിയർ ഇടുന്ന സമയത്തും സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്തും ഒക്കെ എന്ത് ചെയ്യണം, കൈകൾ ഇങ്ങനെ പിടിക്കുക, ഒരുപാട് പ്രഷർ കൊടുത്ത് ഇവിടെ ഇങ്ങനെ ഇറുക്കി പിടിക്കാതിരിക്കുക. ഇത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി. എന്നിട്ടിപ്പോൾ നമുക്ക് ഇടതേ സൈഡിലേക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇങ്ങനെ ജസ്റ്റ് ഇടത് തിരിക്കുക, ദേ പതിയെ പതിയെ എടുത്തെടുത്ത് തിരിക്കുക. എന്നിട്ട് അതനുസരിച്ച് പതിയെ പതിയെ നേരെയാക്കി കൊടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടുന്ന് ഒരു വാഹനം റിവേഴ്സ് എടുക്കുന്നുണ്ട്, കണ്ടോ? അപ്പം ഞാൻ കുറച്ച് വലത്തെ സൈഡിലേക്ക് പിടിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും ഞാൻ ഇടത്തെ സൈഡിലേക്ക് ദേ ഇത്തരത്തിൽ പിടിച്ച് ദേ എൻ്റെ വാഹനം ഇവിടെ കൊണ്ടുവരുന്നു. വീണ്ടും വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകുകയാണ്. എൻ്റെ കൈ ഈ ഒരു ഭാഗത്ത് ഞാൻ ബാലൻസ് ചെയ്യുന്നു. അടുത്തൊരു ഗിയർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ബാലൻസ് ചെയ്യുക, ക്ലച്ച് പിടിക്കുക, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, കണ്ടോ? അപ്പോൾ ഇങ്ങനെ ആയിരിക്കണം നിങ്ങൾ നയൻ ത്രീ പൊസിഷനിൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു കാര്യം കൂടെ ഞാൻ പറയാം. അതായത് സ്റ്റിയറിംഗ് കൺട്രോളും നമ്മളുടെ വാഹനത്തിൻ്റെ ആക്സിലറേഷനും തമ്മിലൊരു ബന്ധമുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഇപ്പോൾ ഒരു വളവിൽ എനിക്ക് വാഹനത്തെ കൺട്രോൾ ചെയ്ത് ഓടിക്കണമെന്നുണ്ടെങ്കിൽ ആക്സിലറേഷൻ കൊടുത്ത് വളവ് ഞാൻ തിരിഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് സ്റ്റിയറിങ്ങിനെ തിരിക്കാനായിട്ടുള്ള ഒരു ധാരണ എനിക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടായിരിക്കണം. അപ്പം നിങ്ങൾക്ക് ഒരു വളവൊക്കെ ടേൺ എടുക്കുന്ന സമയത്ത് വാഹനത്തിന് വേഗത കൂടുന്നുണ്ട്, ആ സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സ്പീഡ് കുറയ്ക്കാനായിട്ട് ഒന്ന് ബ്രേക്കേ വന്ന് വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ട് ഇത് ഇത്തരത്തിൽ സ്റ്റിയറിംഗ് തിരിക്കാൻ പല ആൾക്കാർക്കും ഒരു ധാരണയില്ല. അത് തന്നെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. അപ്പം നിങ്ങൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യണം, ആക്സിലറേഷനെ കൺട്രോൾ ചെയ്തുകൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനായിട്ട് ഡ്രൈവിങ്ങിൽ പഠിക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാൻ ഈ ഒരു വളവൊക്കെ തിരിയുന്ന സമയത്ത് ഇപ്പോൾ ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ തിരിയാണ്, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ബ്രേക്കേ വന്ന് കണ്ടോ, ഇങ്ങനെയാണ് ടേൺ എടുക്കുന്നത്. എന്നിട്ട് ബ്രേക്ക് കൺട്രോൾ ചെയ്ത് വാഹനത്തിൻ്റെ വേഗതയെ ഞാൻ കുറയ്ക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഞാൻ സൈഡ് ഒതുക്കി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കിയേ, ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഞാൻ എൻ്റെ വാഹനം ദേ ഇവിടെ നിർത്താണ്. നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ നോക്കുക, ഇതേ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഞാൻ വണ്ടി എടുക്കുകയാണ്, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ആക്സിലറേഷൻ കൊടുത്ത് ദേ ഞാൻ വാഹനം ഇത് ഇങ്ങനെ ഈ സൈഡിലേക്ക് എടുത്തു, കണ്ടോ. എന്നിട്ട് ഇവിടെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നത് എൻ്റെ ആക്സിലറേഷൻ അനുസരിച്ചിട്ടാണ്. ഇവിടെ ആക്സിലറേഷൻ ചവിട്ടി പിടിച്ചാൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് തെറ്റിപ്പോവും, മനസ്സിലായോ? അപ്പോൾ ആക്സിലറേഷൻ നിങ്ങൾ ഇഷ്ടാനുസരണം പതിയെ പതിയെ ബാലൻസ് ചെയ്ത് ഓടിക്കാനായിട്ട് ശ്രമിക്കുക. ഇവിടെ നമ്മൾ ആക്സിലറേഷൻ പതിയെ കൊടുത്താൽ അതനുസരിച്ച് പതിയെ പതിയെ സ്റ്റിയറിംഗ് തിരിച്ചാൽ മതി. അപ്പം അതനുസരിച്ച് ആക്സിലറേഷനെ കൺട്രോൾ ചെയ്യുക. ഇറക്കത്തൊക്കെ സ്പീഡ് കൂടുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ പോകുന്നുണ്ടെങ്കിൽ ബ്രേക്കിൽ വന്ന് വാഹനത്തിൻ്റെ വേഗത കുറച്ചിട്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു രീതി എന്ന് പറയുന്നത്, നിങ്ങൾ പത്തേ പത്ത് പൊസിഷനിൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതാണ് ടെൻ ടെൻ പൊസിഷൻ. അതായത് നമ്മളൊരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിലൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് ഈ പൊസിഷനാണ് ഏറ്റവും ബെറ്റർ. അതെ, ഇങ്ങനെ ഇങ്ങനെ കൈ പിടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ജസ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരാം, ഒന്ന് നേരെയാക്കി കൊടുക്കാം. അതായത് ചെറിയ വളവും തിരിവുള്ള റോഡുകളിലൊക്കെ നമുക്ക് ഈ പത്തേ പത്ത് പൊസിഷൻ ഡ്രൈവിങ്ങിൽ മതി. വളരെ സുഖകരമായിട്ട് തന്നെ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ ടെൻ ടെൻ പൊസിഷനിലാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അടുത്തൊരു ഗിയർ കൊടുക്കാൻ, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി കൊടുക്കാൻ ദേ ഇങ്ങനെ ഫോർത്ത് കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യാം, വീണ്ടും നമുക്ക് തേർഡ് കൊടുക്കാം. ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡൗൺ ചെയ്യാം. വീണ്ടും നിങ്ങൾ നോക്കി സെക്കൻഡ് ഗിയറിലേക്ക് നമുക്ക് ഇങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഡൗൺ ഷിഫ്റ്റിംഗ് ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റത്തില്ല. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ടും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കണം. ഒന്ന്, നിങ്ങൾ സ്റ്റിയറിങ്ങിൽ അനാവശ്യമായിട്ട് ബലം കൊടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് വളരെ സ്മൂത്തായിട്ട് തന്നെ കൈ പിടിക്കാനായിട്ട് ശ്രമിക്കണം. നമ്മൾ സ്റ്റിയറിങ്ങിൽ നിന്നൊന്ന് കൈ അയച്ചാൽ തന്നെ വാഹനം നേരെ പോകുന്നുണ്ട്. പിന്നെ ആവശ്യാനുസരണം മാത്രം ഇടത്തോ വലത്തോ തിരിക്കുക. പിന്നെ നയൻ ത്രീ പൊസിഷൻ യൂസ് ചെയ്യുക, ടെൻ ടെൻ പൊസിഷൻ യൂസ് ചെയ്യുക. കൈകൾ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൂടുതൽ ബാലൻസിലേക്ക് എത്താനായിട്ട് മറ്റൊരു മാർഗം കൂടെയുണ്ട്, സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യുക. ഈ ഒരു ഭാഗത്ത് കൈ പിടിച്ചിട്ട് നമ്മളിത് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും തിരിക്കാം, റൈറ്റ് സൈഡ് തിരിക്കണമെന്നുണ്ടെങ്കിൽ ഇത്രയും തിരിക്കാം. ഈ മെത്തേഡ് വെച്ചിട്ട് ഇതുപോലെ പതിയെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഞാൻ സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യുന്ന വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ആ ഒരു കാര്യം ഉൾപ്പെടുത്താത്തത്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.